ഹലോ.
Liyakkathali അല്ലേ?
അതെ, എന്തൊക്കെ നിങ്ങളെ വർത്താനം? സുഖല്ലേ നിങ്ങക്ക്?
ആ, സുഖം തന്നെ.
എത്ര ദിവസമായി നിങ്ങളെ ശബ്ദമൊക്കെ ഒന്ന് കേട്ടിട്ട്.
എന്താ കൊറേ ദിവസമായി ശബ്ദം അധികം ആ, വർത്താനം പറയാ കമ്മിയാണ്.
നിങ്ങളെന്താ കഫക്കെട്ടിന്റെ പ്രശ്നമുണ്ടോ?
അധികം കമ്മി, വർത്താനം അധികം പറച്ചിലില്ല.
വെറുതെ വർത്താനം വെറുതെ കൂടുതൽ പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ.
പിന്നെ
നബി അത് പറഞ്ഞിട്ടുണ്ട്, കുറച്ച് മാത്രം സംസാരിക്കണം.
അല്ല, ഞാന് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ഉം.
ഏ ഇങ്ങക്ക് കുട്ടികള് വല്ല മന്ദബുദ്ധികള് കുട്ടികളോ മക്കള് അങ്ങനെ എന്തേലും വൈകല്യങ്ങളുള്ള മക്കളുണ്ടോ?
<laughs> എനിക്കോ?
ഏ ആ വൈകല്യങ്ങള് പറഞ്ഞാലിപ്പോ നിങ്ങള് പറഞ്ഞ പിന്നെ ഈ
ഇനിയിപ്പൊ ഉണ്ടെങ്കി തന്നെ എന്താ കുഴപ്പം? നിലവില് നിലവിൽ അങ്ങനെയൊന്നും ഇല്ല. ഇനിയിപ്പൊ ഉണ്ടെങ്കി ഇപ്പൊ എന്താ കുഴപ്പം?
അല്ല, വൈകല്യങ്ങളുള്ള മക്കളുള്ള ആൾക്കാരൊക്കെ ചില ആൾക്കാര് പിന്നെ ഈ മറ്റേ നിരീശ്വരവാദം ഇതൊക്കെ ആയിട്ട് ചില ആൾക്കാർ അങ്ങനെയൊക്കെയുള്ളവരുണ്ടോന്ന് വെച്ചാണ്.
ഉം. ഈമാൻ തെറ്റിപ്പോകുന്ന ഞാൻ ഞാൻ എന്തുകൊണ്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, എനിക്ക് എന്നെ ഇസ്ലാം പിടിച്ച് കടിച്ചിട്ടുമില്ല. എനിക്കിതുകൊണ്ടൊരു <clears throat> എന്താ പറയാ, എനിക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നമില്ല. ഞാനിത് നിങ്ങൾ ഞാൻ എന്തുകൊണ്ടാണ് ഇപ്പൊ ഇസ്ലാമിനെ വിമർശിക്കണമെന്ന് അറിഞ്ഞിട്ട് അറിയായിട്ട് നിങ്ങൾക്ക് സമാധാനമില്ല. ഇതിനൊരു ജെനുവിൻ ആയിട്ടുള്ള ആശയപരമായിട്ടല്ല എന്നൊരു ഉത്തരത്തിലേക്ക് എത്താൻ വേണ്ടി നിങ്ങളെ മനസ്സ് വല്ലാതെ വേദനിക്കുന്നു.
അല്ല, ഇങ്ങക്ക് എന്തായാലും ഇങ്ങക്ക് എന്തോ ഒരു ഈ ഇസ്ലാമിന്റെ അകത്ത് എന്തോ ഒരു പ്രശ്നമുണ്ടോ? എന്തോ ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പരിഹരിക്കാലോ.
എനിക്കൊരു പ്രശ്നമില്ല.
ആ മുസ്ലിംമാരൊക്കെ കൂട്ടിയിട്ട്.
എനിക്കുള്ള പ്രശ്നം ഇസ്ലാമാണ് പ്രശ്നം. ഇസ്ലാമിനകത്തുള്ള പ്രശ്നം ഈ ഖുറാനിലുള്ള വൃത്തികേടും അതിന്റെ വിശദീകരണം, ഈ ഹദീസും അത് പറഞ്ഞിട്ടുള്ള നിയമവും ഈ മൂല്യന്മാര് പറയണ വയലും ഏഹ് ഈ വൃത്തികേടും അല്ലാതെ ഇപ്പൊ ഇസ്ലാം എന്നെ പിടിച്ച് കടിച്ചിട്ടൊന്നുമില്ല.
അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലിന് റസൂലിന് വലിയൊരു അനുഗ്രഹം ചെയ്തു കൊടുത്തിക്കണ് അവിടുത്തെ മണ്ണ്. ആ മണ്ണ് കുഴിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ വെള്ളത്തിന്, അവിടെ വെള്ളത്തിന് അമ്പത് പൈസ ഒരു ഉറുപ്പ്യുള്ളൂ പെട്രോളിന്.
ഏ, ആ ആ അതെന്താണ് എന്തുണ്ടായിരുന്ന കുറുക്കന് മുഴുവൻ ആമയെ കിട്ടിയ പോലെ അല്ലേ?
ഏ അവരെ കിണറ് കുഴിച്ചു കഴിഞ്ഞാ അപ്പൊ അള്ളാഹു വലിയൊരു ഹൈർ കൊടുത്തിക്കല്ലേ?
അത് പറഞ്ഞു കൊടുത്തിട്ടില്ലല്ലോ, അറിഞ്ഞു അറിയില്ലല്ലോ.
അല്ല, അള്ളാഹു വലിയ ഹൈറല്ലേ കൊടുത്തിക്കണത്.
അതൊക്കെ പിന്നെ ഈ അമേരിക്കന്ന് അവിടുന്ന് ഇവിടുന്നുള്ള ആൾക്കാർ സായിപ്പന്മാര് വന്നിട്ടല്ലേ ഇതൊക്കെ ഏഹ്, കൈകാര്യം ചെയ്ത് കൊടുക്കണത്. അല്ലാതെ ഇപ്പൊ
അത് അവർക്ക് പിടിച്ചെടുക്കാലോ. അങ്ങനെ വെച്ചാ അത് പിടിച്ചെടുക്കാൻ കിട്ടൂലല്ലോ.
ആ, അതാ പറഞ്ഞേ.
അത് പിടിച്ചെടുക്കാലോ, അവരെല്ലായിടത്തും പിടിച്ചെടുക്കാൻ നോക്കിയതല്ലേ. ഇത് അവിടെ പിടിച്ചെടുക്കാൻ കിട്ടൂല, അത് പിടിച്ചെടുക്കാൻ അവിടെ പിടിച്ചെടുക്കാൻ കിട്ടൂല.
വേറെന്തൊക്കെയാ നിങ്ങക്ക് സുഖല്ലേ നിങ്ങക്ക്?
അത് പിടിച്ചെടുക്കാൻ കിട്ടാത്തതിൽ തന്നെ ഒരത്ഭുതല്ലേ?
നിങ്ങള് ഫുഡ് കഴിച്ചോ? അതെ അതെ, ഭയങ്കര അത്ഭുതം. നിങ്ങൾ ചോറുന്നോ?
ചോറൊക്കെ ഒന്ന് ഒരു അത്ഭുതല്ലേ?
എന്തായിരുന്നു കൂട്ടാനൊക്കെ എന്തായിരുന്നു?
ഞാൻ പള്ളിയിൽ പോയിട്ട് വന്നിക്കാണ്. പള്ളിയിൽ പോയിട്ട് വന്നിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ സംസാ-
ആ, ഇന്ന് വെള്ളിയാഴ്ച പള്ളിക്കൊന്ന് മൂല്യർ എന്തേലും പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്തോ തോന്നിയിട്ട് നിങ്ങൾ എന്നെ വിളിച്ചതേക്കും.
അല്ല, അതല്ല, ആ ഇങ്ങ ഈ- നിങ്ങൾക്കേ നിങ്ങൾക്ക്
എന്നിപ്പോ മൂല്യർ എന്താ പറഞ്ഞ വയല്? ഇന്നിപ്പോ എന്തായിരുന്നു വെള്ളിയാഴ്ച ജുമാ എന്തായിരുന്നു? നിങ്ങള് പിന്നെ സുന്നി ഖുത്ബയാണോ അതോ മുജാഹിദാണോ?
ഞാന് സുന്നി പള്ളികൾക്കും പോകും, മുജാഹിദ് പള്ളികൾക്കും പോകും.
അല്ല, ഇന്നിപ്പോ പോയത്, ഇന്നിപ്പോ എവിടേക്കാ പോയത്?
ഇന്ന് നമ്മളെ നമ്മളെ ജമാഅത്ത് പള്ളി, ഇവിടെ ഇവിടെയുള്ള ജമാഅത്ത് പള്ളിയിൽ.
എന്ന് പറഞ്ഞാല് സുന്നിയാ, എ പിയാ? എ പി ആണോ?
എ പി അല്ല, ഇ കെ തന്നെ.
ഇ കെ.
ഉം. എ പിയുടെ പള്ളികൾക്കും പോകും.
ആ, നമ്മളൊക്കെ ഒരേ നമ്മളൊക്കെ ഒരേ സുന്നിയായിരുന്നു അല്ലേ?
ഞമ്മക്ക് നിസ്കരിക്കാൻ അള്ളഹാനോട് അള്ളഹാനോട് നമ്മുടെ നമുക്ക് തന്ന അനുഗ്രഹങ്ങളെ കുറിച്ചിട്ട് നമ്മളൊരു പൊട്ടനായിരുന്നെങ്കിൽ, ഒരു ബുദ്ധി ഇല്ലാത്തവനായിരുന്നെങ്കിൽ എന്താ സ്ഥിതി?
ആ.
നിങ്ങളായിട്ട് സംസാരിക്കാൻ പറ്റൂല. നായയുടെ അതേ മ- അതേ പോൾ-
എന്നിട്ട് നിങ്ങക്ക് നിങ്ങള് ഈ ബുദ്ധി ഈ ബുദ്ധി തന്നതിന് നിങ്ങൾ അള്ളഹാനോട് ശുക്ർ ചെയ്തോ?
ആ ശുക്രിയുണ്ട്.
ശ്ശെ, എന്താ കഥ,
പിന്നെന്താ, അത് വലിയ മഹാ ഭയങ്കര മഹാഭാഗ്യമായിട്ടുള്ള ഒന്ന് ഒന്ന് മിണ്ടാൻ പറ്റാ എന്താ ചെയ്യാ ലിയാഖത്ത് ഭായി?
എന്താ കഥ. നിങ്ങൾ അള്ള നിങ്ങൾ അള്ള നിങ്ങളോട് നിങ്ങൾ അള്ള നിങ്ങളോട് എന്തൊരു ക്രൂരത ചെയ്തെന്ന് നോക്കി. ഒരു കാര്യം പറഞ്ഞാൽ മനസ്സിലാക്കാനുള്ള ശേഷി പോലും നിങ്ങൾക്ക് തന്നില്ല. എന്നിട്ട് നിങ്ങൾ അതിന് ശുക്ർ ചെയ്യാ.
ശുക്രിയ പറഞ്ഞാല് നമുക്ക് ഈ കണ്ട ഭക്ഷണം കഴിക്കാനും ഭക്ഷണം ഇപ്പൊ കക്കൂസിൽക്കൊന്നല്ല പോണ്.
ഉം.
ഭക്ഷണം കക്കൂസിൽ വെച്ചിട്ടൊന്നല്ല തിന്നണ്.
ആ, അത് ശരിയാ.
അത് ഏ, നേരെ മറിച്ച് മറ്റുള്ള മൃഗങ്ങള് അപ്പിട്ട തന്നെ വല്ല ഏ, ഇല എന്തേലും ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നിൽ അപ്പിടും ചെയ്യും, പുല്ല് തിന്നും ചെയ്യും പോത്തുകള്.
ആ ആ.
അപ്പൊ പോത്തുകളുടെ വിവരമല്ലേ നമുക്ക് തന്നിക്കണ്.
ഉം.
നമുക്കൊരു പ്രത്യേക ബുദ്ധി നമുക്ക് തന്നിട്ടില്ലേ?
പ്രത്യേക ബുദ്ധി തന്നിട്ടില്ലെന്നേ, അത് ചെറിയ പ്രായം തൊട്ട് ഇങ്ങനെ പരിശീലിപ്പിക്കല്ലേ.
അത് പരിശീലിപ്പിച്ചാലും അത്
ഇപ്പൊ നിങ്ങള് നിങ്ങള് നിങ്ങൾ ആരും നോക്കാനും പിടിക്കാനൊന്നുമില്ല. നിങ്ങൾ ഈ പറഞ്ഞ പോലെയൊക്കെ തന്നെ നിങ്ങള് അപ്പിട്ടോടെ തന്നെ അത് മാരി തിന്ന് അങ്ങനെ അങ്ങനെ തന്നെ. നമ്മൾ ചെറുപ്പത്തിലെ കുട്ടികളൊക്കെ അത് തൊടും പിടിക്കൊക്കെ ചെയ്യേ. പിന്നെ ഉമ്മി വാപ്പി പറയാണ്, ഡാ ഇമ്മ തൊടലടാ പിടിക്കലടാ എന്ന് പറഞ്ഞ പേടിപ്പിച്ച് പിന്നെ ഓനക്ക് അങ്ങനെ മനസ്സിലാവുകയാണ് ഇതാ ചെയ്യാൻ പാടില്ല തൊടാൻ പാടില്ല എന്നൊക്കെ.
ഉം.
പിന്നെ അങ്ങനെ അങ്ങനെയാണ് നിങ്ങൾക്ക് അതാ.
പിന്നെ ഒരു ഇന്നത്തെ കാലഘട്ടത്തിൽ ഞാൻ കണ്ടതാണ് യൂട്യൂബ് യൂട്യൂബിലൊരു പരിപാടി ഉണ്ടായിരുന്നു, മൂത്രം കുടിച്ചിട്ട് രോഗം മാറ്റുക.
അപ്പൊ നിങ്ങൾ നിങ്ങൾ ഒറ്റക്ക് ഒരു കാട്ടിൽ ഇങ്ങനെ ജീവിക്കാ വിചാരിച്ചോളി. നിങ്ങളിപ്പോ നിങ്ങളൊരു കാ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, നിങ്ങളിപ്പോ ഒരു കാട്ടില് അത് നിങ്ങൾ എവിടെ?
അത് നിങ്ങൾ കണ്ടിക്കണോ? മൂത്രം ആദ്യത്തെ മൂത്രം കുടിക്കാൻ പാടില്ല.
ഉം.
ഏ, പിന്നെ നടുക്ക വെച്ചിട്ടുള്ള മൂത്രം കുടിച്ചിട്ട് രോഗം മാറ്റുക. അതൊരു ചങ്ങായിണ്ട്, യൂട്യൂബിൽ അടിച്ചാ അറിയാം.
അങ്ങനെ കുറെ ഭ്രാന്തന്മാരുണ്ട്. ഈ പണ്ട് നബിന്റെ മൂത്രം കുടിച്ചിട്ട് വയറുവേദന പോയി പറഞ്ഞില്ലേ ഒരു പെണ്ണ്, വീ- നബിന്റെ വീട്ടിലുള്ളത്. വേറെ നബിന്റെ ഒരു സഹാബി ഉണ്ടായിരുന്നു.
അതല്ല, അവനവന്റെ മൂത്രം അല്ലാതെ ഏ, പിന്നെ ബി ജെ പിക്കാര് പറഞ്ഞ മാതിരി ഗോമൂത്രം കുടിച്ചിട്ടല്ല.
നബി നബി അപ്പിടാൻ പോകുമ്പോ അതൊന്ന് കാണാനുള്ള കൊതി കൊണ്ട്. എങ്ങനെ ഗോമൂത്രം ഒട്ടകമൂത്രം തമ്മിൽ ഇപ്പൊ എന്താ അത്ര വ്യത്യാസം?
ഗോമൂത്രം കുടിച്ചിട്ട് ഒട്ടക മൂത്രം കുടിക്കുകയാണെങ്കിൽ ഇപ്പൊ മറ്റേ അല്ല ഈ ഇപ്പൊ ഈ
ഗോ- അല്ല, നിക്ക് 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 ഗോമൂത്രം ഒട്ടകമൂത്രം തമ്മിൽ എന്താ വ്യത്യാസം?
അല്ല നമ്മളെ
അ- അല്ല, നിങ്ങൾ പറയ്, ഒട്ടകമൂത്രം കുടിക്കാൻ നബി ഒരു ടീമിനോട് പറഞ്ഞില്ലേ ഓല അസുഖം മാറാന്?
അതൊന്നും എനിക്കറിയില്ല.
നിങ്ങൾക്ക് ഒന്നും അറിയില്ല, ഇതാണ് പ്രശ്നം.
ഞാൻ പറഞ്ഞ പിന്നെ ഇവിടെ ഇവിടെ എന്താ സ്ഥലത്തിന്റെ പേര്?
അതേമാതിരി അനസ് എന്ന് പറഞ്ഞ ഒരുത്തനുണ്ടായിരുന്നു. അനസ് അനസ് ഏഹ് അനസ് തന്നെ തോന്നണു, അനസാണോ അബ്ദുള്ളയാണോ എനിക്കറിയില്ല.
ആ, അനസ് റളിയല്ലാഹു അൻഹു. ആ, അല്ല അതല്ല, ഞാൻ ഞാൻ പറഞ്ഞേട്ടെ ഞാൻ പറഞ്ഞേട്ടെ ഞാന് ഞാനിപ്പേ
ഈ അനസേ, നിങ്ങൾ നിങ്ങൾ പറയണേക്ക്, ഞാൻ പറയണത് നിങ്ങൾ കുറച്ചുകൂടി കേക്കി. ഒന്നില്ലെങ്കിൽ എനിക്ക് നിങ്ങളെക്കാളും ഇൽമ ഈ വിഷയത്തിലുണ്ട്, നിങ്ങൾക്ക് അറിയാലോ ഇല്ലേ?
ഉം, നിങ്ങൾ പഠിച്ച ആളാണ്, ഞാൻ വലിയ പഠിപ്പുള്ള ആ- ആളല്ല.
ആ, അതാണ് അതാണ് ആ പഠിച്ച അതാണ്. അപ്പൊ നിങ്ങളത് കേക്കി. നമ്മള് പിന്നെ അപ്പൊ ഞാൻ പറഞ്ഞത് അനസ് നബി ഇങ്ങനെ ആ, മറക്കിരിക്കാൻ പോയാലേ അവിടെ കിണ്ടിയിൽ അല്ലെങ്കിൽ തുകലിന്റെ പാത്രത്തിൽ കഴുകാനുള്ള വെള്ളം കൊണ്ട് പോണ ആളാണ് ഈ അനസ്.
ഉം,
അപ്പൊ അനസ് കൊതിയോടെ ഓടി ചെല്ലുന്ന പറഞ്ഞ എന്തിനാ?
ഉം,
ഇതൊന്ന് കാണാന്, ഈ മലം ഒന്ന് കാണാനേ. പക്ഷെ അനസിന് അതിനുള്ള ഭാഗ്യം കിട്ടിയില്ല.
ഉം.
അപ്പത്തിന് ഭൂമി അതങ്ങ് വിഴുങ്ങുന്ന പറഞ്ഞ.
ആ അതെ, അള്ളാന്റെ റസൂലല്ലേ.
ആ, ഈ നബിന്റെ മൂത്രം ഈ നബിന്റെ മൂത്രം ഒരു പാത്രത്തിൽ രാത്രി എടുത്തു വെച്ചത് രാത്രി പരിചാരികക്ക് പിന്നെ വയറുവേദന വന്നപ്പോ എടുത്ത് കുടിച്ചു, അങ്ങനെ അസുഖം മാറി. അപ്പൊ നബി പറഞ്ഞു അവളെ ശരീരം നീ നരകത്തുനിന്ന് പുറ പിന്നെ സംരക്ഷിക്കപ്പെട്ടു എന്ന് പറഞ്ഞു എന്നൊരു ഹദീസ് ഉണ്ട്.
അല്ല, നിങ്ങൾക്ക് എന്താ ഇപ്പൊ അത്ര ഈ മുസ്ലിം വിഭാഗത്തിനോട് ഇത്ര വിരോധം വരാൻ കാരണം?
എന്താ കഥ? അപ്പൊ നിങ്ങൾ ഈ ഒട്ട എല്ലാ മൂത്രവും ഈ ഒട്ടക മൂത്രവും പശുവിന്റെ മൂത്രവും ഒക്കെ കണക്കാണെന്ന് അറിയാനേ.
അല്ല, ഇസ്ലാമിക സ- ഏ, ജനതനോട്, ഒരു മുസ്ലിം ജനതനോട് ഒരു ഇത്രയും വിഭാഗീയതയും ഇത്രയും ഏ, ആയുഷ് ഏ, സഹിഷ്ണുതയും വരാൻ കാരണം?
ഉം. സഹിഷ്ണുത എനിക്ക് നല്ലോണം ഉണ്ട്. അത് എന്തോ എന്തോ ഒരു കുതിരത്ത് എനിക്ക് അങ്ങനെ സഹിഷ്ണുത ക്ഷമയൊക്കെ ഉണ്ട്. അല്ലെ ഇപ്പൊ ഞങ്ങളോട് ഇങ്ങനെ വർത്താനം പറഞ്ഞിക്കോ?
ആ അല്ല, അത് ഇതില് ഭീഷണി ഭീഷണി സ്വരങ്ങളാണല്ലോ നിങ്ങള് കേൾക്കണത്.
എനിക്ക് നിങ്ങളോട് സ്നേഹമുള്ള പോലെ അല്ലേ നിങ്ങൾക്ക് തോന്നണുള്ളൂ? എന്താ കഥ? നിങ്ങൾ ഞാനും തമ്മിൽ സംസാരിച്ചത് നിങ്ങൾക്ക് നിങ്ങളോട് എപ്പോഴെങ്കിലും മോശമായിട്ട് ഞാൻ സംസാരിച്ച ഫീൽ ചെയ്തിരിക്കണോ?
മോശമായിട്ട് സംസാരിക്കാറുന്ന റസൂലിനെ ആ തരത്തില് സംസാരിക്കുമ്പോ ഇവിടുത്തെ ഇസ്ലാമിക പ്രസ്ഥാനം എന്താ ചെയ്യാ?
നിങ്ങളോട് നിങ്ങളോട് എന്താ ചെയ്യാ? നിലവിളിക്കുക അല്ലാണ്ട് എന്ത് ചെയ്യാന്?
നിലവിളിക്കാറിഞ്ഞാൽ ഇപ്പൊ ഈ കേരളത്തില് ഇങ്ങക്ക് മാത്രമേ ഇപ്പൊ ഈ കഥകളും ചരിത്രങ്ങളൊക്കെ അറിയുള്ളൂ.
എല്ലാ ബാക്കിയുള്ളവര് അറിയണോല് മുണ്ടൂല, ഉള്ളതിനെ ഓല് മറച്ചു പിടിക്കും.
വേറെ ആർക്കും കഥകളും ചരിത്രങ്ങളും അറിയില്ല.
അതാ പ്രശ്നമായി. നമ്മള് സത്യം പറയാ അത്രേ ഉള്ളൂ.
അത് ഇങ്ങക്ക് മാത്രമേ അവിടുന്ന് കിട്ടി സത്യം.
ഞമ്മക്ക് മാത്രം കിട്ടണമെന്നല്ലാതെ എല്ലാ മൂല്യന്മാർക്കും അറിയണത് എല്ലാ മൂല്യന്മാരും കണ്ടിട്ടുള്ളതും വായിച്ചിട്ടുള്ളതാണ്. ഓലിത് മറച്ചു പിടിക്കും, ഓലെ കച്ചവടം പൂട്ടാതിരിക്കാൻ വേണ്ടിട്ട്.
അത് ശരി. ആ കച്ചവടം, ഇത് കച്ചവടമായിട്ടുള്ള ബന്ധാണല്ലേ?
ഉം. കച്ചവടം ദീന് പറഞ്ഞ പിന്നെ എന്താ നിങ്ങൾ വിചാരിച്ചു? ഇന്നത്തെ കാലത്ത് ദീന് പറഞ്ഞ കച്ചവടം അല്ലാണ്ട് എന്താ? നിങ്ങൾ പറയും ഇന്നത്തെ കാലത്ത് ദീന് പറഞ്ഞ.
നമ്മള് കൊതുവിനെ, കൊതു കടിച്ചു കഴിഞ്ഞാ കൊല്ലൂലേ?
ആ.
കൊതു കടിച്ചു കഴിഞ്ഞാ കൊല്ലൂലേ എന്നമാതിരി ഈ കൊതു കൊതു അതേമാതിരി മറ്റേ അട്ട അതൊക്കെ മേല് പറ്റി കഴിഞ്ഞാ നമ്മള് സാധാരണ അതിനെ ഈ സൂക്ഷിച്ചെടുത്തക്കലില്ലല്ലോ.
ഉം. ഉം. ഉം ഇല്ല. ആ.
ആ അതേപോലെ തന്നെയാണ് ഇപ്പൊ നിങ്ങൾ പറയണത്.
എന്ത്?
നിങ്ങളിപ്പോ ഈ ഈ ഇസ്ലാമിങ്ങളെ മൊത്തം കൊതുവായിട്ട് കടിക്കാൻ വരികയാണ്.
ഞാനോ? അപ്പൊ ഞാനാ കൊതുക്, നിങ്ങളെ കൊതുക്.
ഉം. നിങ്ങൾ വാക്കില് നിങ്ങൾ വാക്കിലാണ് കൊതു. നിങ്ങൾ വാക്കില്, നിങ്ങളുടെ വാക്കിലും.
ആ അങ്ങനെ. അപ്പൊ എന്നെ തല്ലി കൊല്ലണം എന്നാണ് നിങ്ങൾ പറഞ്ഞതിന്റെ ചുരുക്കം.
അല്ല, ഞാൻ തല്ലിക്കൊല്ലണം, ഞാനല്ലല്ലോ തല്ലിക്കൊല്ലാൻ.
അത് ഞാനൊരു കൊതുകാണ്, ഇസ്ലാമിന്റെ ദേഹത്ത് കുത്തുന്ന കൊതുകാണ് ഞാനെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്.
നിങ്ങളത് അത് അതിന്റെ അപ്പുറല്ലേ പറഞ്ഞിക്കണ, അതിന്റെ മേലല്ലേ പറഞ്ഞിക്കണ.
അപ്പൊ കൊതുകിനാണെങ്കിൽ നമ്മൾ കൊല്ലൂലേന്നും കൂടി ചോദിച്ചാൽ നമ്മൾ കൂട്ടി വെച്ചാ എന്താ അർത്ഥം?
ഈ റസൂലും സഹാബത്തും ഇത്ര അല്ല, ഇത്രയും വലിയ ഒരു ഏഹ്, പ്രസ്ഥാനമായി കിടക്കണ ഒരു ഇസ്ലാമിന്റെ മേത്തക്കാണല്ലോ നിങ്ങൾ കുതിര കയറാൻ വരുന്നത്.
ഇസ്ലാം അങ്ങനെ കുതിര കയറാൻ പാകത്തിന് ഉണ്ടാക്കി വെച്ചാ പിന്നെ നമ്മൾ കേറൂലേ കുതിര?
അല്ല, നിങ്ങക്ക് സംസാരിക്കാനുള്ള കഴിവുകള് നഷ്ടപ്പെടും എങ്ങനെയാണെങ്കിൽ.
ഉം. നഷ്ടപ്പെട്ടോട്ടെ, അപ്പൊ നമ്മൾ നിർത്തുവല്ലോ.
ഉം. അപ്പൊ അതന്നെ.
ഈ പിന്നെ മുജാഹിദ് വിഭാഗത്തിലൊക്കെ കുറെ ഈ കൊങ്ങളെ ഈ സുന്നികളിൽ കുറെ തങ്ങന്മാരുണ്ടല്ലോ, ഓല് സിഹറൊക്കെ ചെയ്- മറ്റേ ഇതൊക്കെ ചെയ്തു തരുമല്ലോ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങക്ക് നിങ്ങക്ക് സമാധാനപരമായിട്ട് സമാധാനപരമായിട്ടേ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് സമാധാനപരമായിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ടോ വീട്ടില്?
അങ്ങനത്തെ ആൾക്കാർ വല്ല സാഹിറുകളെ പോയി കണ്ടിട്ട് എനിക്ക് മുണ്ടാൻ മണ്ടാക്കി പോരെ നിങ്ങക്ക്? ആ. ശ്ശെ, എന്താ കഥ! എന്റെ അത്ര സമാധാനമുള്ള ഒരാള് കേരളത്തിൽ വേറെ ഉണ്ടാവില്ല നിനക്ക്.
അപ്പൊ നിങ്ങക്ക് വീട്ടിലൊരു പ്രയാസവുമില്ല.
എന്ത് പ്രയാസം?
വ- ഏ, വീട്ടില് ജ്യേഷ്ഠന്മാര് അനുജന്മാര് ഇവരൊന്നും കേൾക്കുമ്പോ, ഇവരൊന്നും നേരെ പറയുമ്പോ അവരായിട്ടൊക്കെ അവരൊക്കെ പള്ളി പോണ ആൾക്കാരല്ലേ?
ഉം. ഓലെന്തിനാ പ്രയാസപ്പെടണേ? ഓൽ കിതാബിലുള്ളതല്ലേ. ഓൽ പ്രയാസപ്പെട്ടിട്ട് ഇപ്പൊ എന്താ കാര്യം? ഇപ്പൊ മുഹമ്മദ് നബി വന്നിട്ട് ആ പിന്നെ അബ്ദുൾ താലിബിനോടും അബ്ദുൽ മുത്തലിബിനോടും നിങ്ങൾ ഈ ആരാധിക്കണമെന്ന് ശരിയല്ല പറഞ്ഞപ്പോ ഓൽക്ക് വിഷമായില്ലേ?
ഉം.
വിഷമായില്ലേ?
എന്താണെങ്കിലും നിങ്ങള് ഈ പ്രസ്ഥാനത്തിൽ നിന്ന് ഈ ഈ പ്രസ്ഥാനത്തിൽ നിന്ന്
നിങ്ങൾ ഇത് പറയും, വിഷമായിട്ടുണ്ടാവൂലേ? ഓല് ഈ കഅബയിലുണ്ടായിരുന്ന വിഗ്രഹങ്ങളൊക്കെ ചെന്നിട്ട് മുഹമ്മദ് വിളിക്കണത് വിളിയും തെളിയില്ലാത്ത ജന്തുക്കളെ പോലെയാണ് ആ വിഗ്രഹങ്ങൾ എന്നാണ്. അത് കേൾക്കുമ്പോ ആ വിഗ്രഹങ്ങളെ ആരാധിക്കുന്ന നബിന്റെ മൂത്താപ്പാക്കും നബിന്റെ വല്യപ്പാക്കും എന്തോരം വിഷമായിട്ടുണ്ടാവും അല്ലേ?
ഉം.
അത് വിചാരിച്ചിട്ട് നബി അത് പറയാതിരുന്നോ? നമുക്കൊരു കാര്യം ബോധ്യമുള്ള കാര്യം നമ്മൾ പറയാ, അല്ലാണ്ടിപ്പോ.
നബി ഉണ്ട് എന്ന് തന്നെ നിങ്ങൾ വിശ്വസിക്കണില്ലല്ലോ. അല്ല, നബി ആ, മുഹമ്മദ് നബി ജീവിച്ചിരുന്നതായിട്ട് തന്നെ നിങ്ങൾക്ക് തെളിവില്ലല്ലോ.
ഉം. ഇപ്പൊ തെളിവ് ആവശ്യമൊന്നുമില്ലേ?
പിന്നെ എങ്ങനെ ഇപ്പൊ നിങ്ങൾ ആ ആ ചരിത്രം എടുത്ത് പറയാ, നബിനെ കുറ്റം പറയാ?
അതിപ്പോ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും സമാണ്.
അല്ല, നിങ്ങളെ ഈ ച- ഈ ചരിത്രത്തില് നിങ്ങളെ സംസാരം കേട്ട് കേട്ടോടത്തോളം നിങ്ങള് റസൂലില്ല, അങ്ങനെ ഒരാൾ ജീവിച്ചിരിപ്പില്ല, ഈസാ നബി ഇല്ല, മൂസാ നബി ഇല്ല, അങ്ങനെ പറയുന്ന ആൾക്ക് പിന്നെ എന്തിനാ ഈ ചരിത്രങ്ങൾ എടുത്ത് കൊണ്ടുവരേണ്ട ആവശ്യം?
ആ. ഉം, ഉം. പക്ഷെ അത് ഇല്ല, ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അതിന്റെ പേരിൽ കെട്ടിപ്പടുക്കപ്പെട്ട ഒരു മതം ഇവിടെ ഉണ്ടല്ലോ, കിതാബ് ഇവിടെ ഉണ്ടല്ലോ, പറയാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
എന്നാ ഖുർആനും ഖുർആനും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞൂടെ?
ഇതൊക്കെ ചെയ്യാ നമ്മള്.
അപ്പൊ കിതാബില് നമ്മള് ത- കിതാബിനെ തള്ളുക.
എന്നിട്ട് എന്തായിരുന്നു എന്നിട്ട് ഇന്ന് വെള്ളിയാഴ്ച ആയിട്ട് ബീഫ് ഉണ്ടായിരുന്നോ ചോർക്ക്?
ഏയ്,
ചോ മീനോ?
മീനും ആ മീൻ മീൻ എന്തൊക്കെയാ ഉള്ളത് ഞാൻ നോക്കിയിട്ടില്ല.
തിന്നിട്ടില്ല ഇപ്പൊ നിങ്ങള്? നിങ്ങൾ തിന്നാതെ എന്നെ തിന്നാൻ വിളിച്ചാ ജുമ കഴിഞ്ഞ് വന്നിട്ട് നേരെ.
ഉം. നിങ്ങളെപ്പ തിന്നാൻ വരാനിപ്പോ നിങ്ങളെ വിളിച്ചാലൊന്നും വരൂലല്ലോ.
എന്താ ഇതൊക്കെ.
നിങ്ങളെ നിങ്ങളിപ്പോ ഇവിടെ
നിങ്ങള് നിങ്ങ അവിടെ ബീഫ് വാങ്ങി നിങ്ങൾ പോയിട്ട് ആ തേങ്ങാച്ചോറും ബീഫും തിന്നാൻ നോക്കി. ഞാനിവിടെ ഒരു നല്ല ഊണ് കിട്ടുന്ന സ്ഥലം ഉണ്ട് പറഞ്ഞിട്ടേ അങ്ങോട്ട് വന്നതാ.
ഉം.
നല്ല നാടൻ ചോറ് തിന്നട്ടെ.
നിങ്ങള് നിങ്ങളിപ്പോ എവിടെപ്പ നിങ്ങളെ നാട്ടിലാ അതെ എറണാകുളത്തോ?
അല്ല, ഞാൻ എറണാകുളത്താണ്.
ഉം.
ഉം.
എന്താ കാര്യങ്ങളൊക്കെ അങ്ങനെ നടന്നു പോണില്ലേ?
ആ, അടിപൊളി, സുഖം, സുന്ദരം.
ഉം.
ആയിക്കോട്ടെ, നിങ്ങൾ സമാധാനായിട്ട് ഇരിക്കേ.
അപ്പൊ അപ്പൊ ഇതേ ഈ കാര്യങ്ങള് പറഞ്ഞത് ഇപ്പൊ നിങ്ങള് ഈ റസൂലിനൊക്കെ തള്ളി പറഞ്ഞ ആളാകുമ്പോ നിങ്ങളെന്തിനാ ഈ ഏ, പിന്നെ പ- കഥ പറയണേന്നൊക്കെ മനസ്സിലാകാത്ത.
ഉം, ഉം, ഉം.
ഇതിലിപ്പോ റസൂല് പറഞ്ഞ എന്തുണ്ടായിരുന്നു നിങ്ങക്ക് ചരിത്രം ഇല്ലെങ്കിൽ ചരിത്രം മൊത്തം തള്ളിക്കൂടെ?
എന്താ പറഞ്ഞ കേട്ടില്ല നിങ്ങൾ പറഞ്ഞത്.
എന്താ ലാസ്റ്റ് പറഞ്ഞത്?
ഈ റസൂലും അങ്ങനെ ഒരാള് ജീവിച്ചിരിപ്പില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ചരിത്രം മുഴുവൻ തള്ളിക്കൂടെ?
ഹലോ. ഉം. ആ തള്ള.
എന്നാ പിന്നെ നിങ്ങൾക്ക് അത് സംസാരിക്കേണ്ട കാര്യമല്ലോ. റസൂലും സഹാബത്തും ജീവിച്ചിരുന്ന കഥ നിങ്ങൾക്ക് നിങ്ങൾക്ക് അത് വിശ്വസിക്കാൻ പറ്റാത്ത കാര്യമാണെന്നുണ്ടെങ്കിൽ പിന്നെ ആ കാര്യങ്ങൾ പറയണ്ടല്ലോ.
അങ്ങനെ ഏ ഉം. അതിപ്പോ ജീവിച്ചിരുന്നോ ഇല്ലേ എന്നുള്ളതിന്റെ വിഷയമല്ലാന്ന്. ഈ കഥയും പറഞ്ഞിട്ട് ഇവിടെ ഉണ്ടാക്കി കൂട്ടിയിട്ടുള്ള ഒരു മതം ഉണ്ടല്ലോ, അതിനെ കുറിച്ചാണ് നമ്മൾ വർത്താനം പറയണത്. അത് പ്രചരിപ്പിക്കണ മൂല്യന്മാർ ഇവിടെ ഇല്ലേ?
ഉം.
ഉം.
എന്നിട്ട് ഈ ജനങ്ങൾക്കൊന്നും ഈ റസൂലും സാബത്തും മൗലൂദും ദിക്റും സലാത്തും ഒക്കെ നടക്കണേല് അവർക്കൊന്നും കാര്യമില്ല നിങ്ങൾ പറയണേ.
അതിനെ കുറിച്ചാണ് വർത്താനം, അല്ലാതെ ഇപ്പൊ നബിനെ കുറിച്ച് മാത്രല്ലല്ലോ. ഉം.
അവര് നേർച്ചകൾ ചെയ്യാ, അവര് ഓരോ കാര്യങ്ങൾക്ക് നേർച്ചകൾ ചെയ്യാ.
ഉറപ്പല്ലേ? കാര്യല്ല എന്ന് പറഞ്ഞാ തീരെ കാര്യല്ല എന്നല്ല. ഇപ്പൊ ഒരു മൗലൂദിനൊക്കെ പോയ ചീരിനൊക്കെ കിട്ടൂലേ? അതൊക്കെ ഒരു കാര്യല്ലേ?
അത് ചേരിന് കിട്ടല് മാത്രല്ല, അതൊരു
അത്രേ ഉള്ളൂ, അതിനപ്പുറത്തേക്ക് ഒന്നുമല്ല. പിന്നെ ചിലയിടത്ത് തേങ്ങാച്ചോറുണ്ടാവും, അതും കിട്ടും. പിന്നെ മൂല്യന്മാർക്കാണെങ്കിൽ ടോർച്ചിന്റെ ലൈറ്റ് ഇങ്ങനെ പുള്ളിക്ക് ശരിയാക്കി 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 അവർക്ക് പോകുമ്പോ വല്ല കൈമടക്കും കിട്ടും. അങ്ങനെ ഓരോരോ ആൾക്കാർക്ക് ഓരോരോ കാര്യം, അല്ലാതെ പ്രത്യേകിച്ച് വേറെ കാര്യമൊന്നുമില്ല.
എല്ലാ വിഭാഗം ആൾക്കാരും ഇസ്ലാമിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഏത് വിഭാഗം?
നിങ്ങള് ഉം ഇസ്ലാമിന്റെ ഇസ്ലാമിന്റെ വൃത്തി പഴയ കാലത്ത് തന്നെ കേരളത്തിലേക്ക് കേരളത്തിലേക്ക് വന്ന സമയത്ത് ഒരു ഒരു സ്ഥലത്ത് പോയിട്ട് അവിടെ മാലിക് ദീനാരും പന്ത്രണ്ടാളും വരികയുണ്ടായിട്ടുണ്ട്.
ഏത് വിഭാഗങ്ങൾ? തമാശ പറഞ്ഞ് ചിരിപ്പിക്കല്ലേ. ഏ ഉം. ഉം. ഓ,
അങ്ങനെ വരുന്ന വന്ന സമയത്ത് കരിക്കെടുത്ത് കുടിച്ചു. കരിക്ക് വെട്ടി ഒരു കരിക്ക് വെട്ടിത്തരാൻ പറഞ്ഞു.
ഓൽക്കിപ്പോ ഇത് എന്താ ഏതാന്നൊന്നും അറിയില്ലല്ലോ.
അത് കുടിക്കണേന്റെ മുന്നായിട്ട് ഇത് ആരുടേതാണ് ചോദിച്ചു.
ആ വന്നോൽ. ഉം. ആ
അവര് നല്ല വിശന്നിട്ടാ വരുന്നത്.
അതെ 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 അതെ. ആ ഇത് ഹലാലാണോന്ന് ചോദിച്ചു അല്ലേ?
പക്ഷെ അവര് അത് ആരുടെ ഹലാലാണോന്ന് ചോദിച്ചു.
അതെ അതെ. ഉം.
അപ്പൊ അങ്ങനെ ചോദിക്കുമ്പോ അത് സത്യത്തിന്റെ മതല്ലേ?
ഉം. അതെ അതെ, ഭയങ്കര.
ഏ
അതൊക്കെ ശരിയാ.
അല്ല, ആ സ- പിന്നെ നിങ്ങൾ പറഞ്ഞ യുദ്ധവും കാര്യങ്ങളൊക്കെ ആ കാലഘട്ടത്തിനനുസരിച്ച് അന്ന് ഉണ്ടായിട്ടുണ്ടാവും കാരണം.
ആ ആ ഇപ്പൊ ഇപ്പൊ ഉണ്ടാവുണ്ടോ?
ഇപ്പൊ ഇപ്പോഴും അത് ചില ചില പ്രസ്ഥാനങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവും കാരണം.
ഏ ആ
അതിപ്പോ ആ, അതിപ്പോ ഇത്ര കാര്യാക്കിയിട്ട് പറയാനുള്ളതൊന്നുമില്ല.
ഏയ് ഒന്നും കാര്യാക്കാൻ.
ഇത്ര കാര്യാക്കാന്
എന്തായാലും നിങ്ങൾ ചെന്നിട്ട് ചോറൊക്കെ തിന്നി.
ഏ
ഞാനേ ഫുഡ് കഴിക്കായിരുന്നു. നമുക്ക് ഇനി പിന്നെ അടുത്ത തവണ സംസാരിക്കാം. ഏ നിങ്ങള് ചോറൊക്കെ തിന്നിട്ട് ഇരിക്കും.
ആ ആ. നിങ്ങൾ ഇതിനെ പറ്റിയിട്ടൊന്ന് റിസർച്ച് നടത്തി. കാരണം വെച്ചാല് ഇതിങ്ങനെ പറയുമ്പോ ആൾക്കാരൊക്കെ ഇങ്ങനെ എന്താ വിചാരിക്ക?
ഞാൻ ഇനി റിസർച്ച് നടത്തിയാല്, ഞാൻ ഇനി റിസർച്ച് നടത്തിയാ നിങ്ങക്ക് ഇനി വിഷമാവൂ.
അല്ല, ഇതിങ്ങനെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ എന്താ വിചാരിക്ക?
ആൾക്കാരെന്താ വിചാരിക്കുക? ഏ ഇതിലിങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോന്ന് വിചാരിക്കും, അല്ലാണ്ട് വിചാരിക്കാൻ.
നിങ്ങളെ പഠിപ്പിച്ച പഠിപ്പിച്ചു തന്ന ഉസ്താദിനെ നിങ്ങൾ ബഹുമാനിക്കണ്ടോ?
എന്നെ പഠിപ്പിച്ച ഒരു ഉസ്താദിനെ അടക്കമൊന്ന് വിളിച്ചിരുന്നു.
ആ.
ഉസ്താദ് ഇപ്പൊ വേറെന്തോ പെയിന്റിങ്ങിന്റെ പണിക്കെന്തോ പോവാ. ആ
അപ്പൊ എം, ഏ, ഉസ്താദിനെയും തിരിപ്പിച്ചു.
ഏ, അല്ലല്ല, ഉസ്താദ് ആദ്യം പെയിന്റിങ്ങിന്റെ പണിക്ക് പോയിക്കണ്.
ഉം.
അല്ല ഇപ്പൊ ഈ മദ്രസിന്ന് ഇപ്പൊ എന്ത് കിട്ടാനാ?
എന്നാ ആയിക്കോട്ടെ. മദ്രസന്ന് പെയിന്റ് പണിക്ക് പോണ ആൾക്കാർ ഇങ്ങളെ തിരിപ്പിച്ചിട്ടുണ്ടാവും.
എന്റെ ഉസ്താദിനെ ഞാൻ തിരിപ്പിച്ചോ?
പെയിന്റിങ് പണിക്ക് പോകാന് നിങ്ങളെന്തോ പറഞ്ഞ് അയാളെ മാട്ടിയിട്ടുണ്ടാവും.
ആ, ഉറപ്പല്ലേ?
ഉം. എങ്ങനെ നടക്കട്ടെ.
എന്തായാലും നടക്കട്ടെ, പരിപാടികൾ നടക്കട്ടെ.
നിങ്ങള് നിങ്ങളെ ഈ രാ ഈ രാജ്യം മുഴുവൻ കുട്ടിച്ചോറാക്കുന്നതാണ് നിങ്ങളുടെ വർത്താനം കൊണ്ട്.
നിങ്ങള് നിങ്ങളാ തേങ്ങാച്ചോറിന്റെ ചൂട് ഇളകണീന്റെ മുമ്പ് പോയി തിന്നാന്നൊക്കെ മനുഷ്യൻ. നിങ്ങള് ഇടക്ക് വിളിക്ക്, നമുക്ക് വർത്താനൊക്കെ പറയാം ഇടക്ക്.
ഉം.
ഉം.
ആ.
ആയിക്കോട്ടെ.